bangladesh അവരുടെ യഥാർത്ഥ സ്വഭാവം അല്ലെങ്കിൽ ഇപ്പോഴത്തെ അവിടുത്തെ താൽക്കാലിക സർക്കാർ അവരുടെ യഥാർത്ഥ സ്വഭാവം കാണിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ പാവ സർക്കാർ തീർച്ചയായിട്ടും ഇന്ത്യക്കെതിരായിട്ടുള്ളൊരു സർക്കാരാണ് എന്നത് തുടക്കത്തിൽ തന്നെ നമുക്ക് മനസ്സിലായതാണ്. പക്ഷെ അവരത് തുറന്ന് സമ്മതിക്കില്ല എന്ന് മാത്രം. ഇപ്പൊ ഏറ്റവും ഒടുവിൽ മുഹമ്മദ് യൂനസ് ഒരു മെസ്സേജായിട്ട് പറഞ്ഞിരിക്കുന്നത്, bangladesh ഒരിക്കലും അഫ്ഗാനിസ്ഥാനായിട്ട് മാറില്ല, ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ട് ഇവിടെ നടക്കുന്ന ആക്രമണങ്ങൾ മതപരമായിട്ടുള്ളതല്ല, അത് പൊളിറ്റിക്കലി ഉള്ള ആക്രമണങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് india അല്ലെങ്കിൽ ഇന്ത്യൻ മാധ്യമങ്ങൾ വിട്ടു നിൽക്കണം, ഇതൊന്നും നിങ്ങൾ റിപ്പോർട്ട് ചെയ്യരുത് എന്നാണ് പരോക്ഷമായിട്ട് അദ്ദേഹം പറയുന്നത്. bangladesh ഇനെ കുറിച്ചുള്ള ഭീതി പരത്തരുത്. അതോടൊപ്പം തന്നെ അദ്ദേഹം വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഷെയ്ഖ് ഹസീന കഴിഞ്ഞ ദിവസം അവരുടെ ഒന്ന് രണ്ട് സ്റ്റേറ്റ്മെന്റ്സ് പുറത്തുവിട്ടു. അതായത് രാജ്യത്തിന്റെ രാഷ്ട്രപിതാവ് തന്നെ അപമാനിക്കപ്പെട്ടതിനെ കുറിച്ചൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവരൊരു സ്റ്റേറ്റ്മെന്റ് അവരുടെ മകൻ മുഖാന്തരം പുറത്തുവിട്ടിരുന്നു. അപ്പൊ ഷെയ്ഖ് ഹസീന വായും പൂട്ടി മിണ്ടാതിരിക്കണമെന്ന് പറഞ്ഞുകൊണ്ടൊക്കെയുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഇദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന്, യൂനസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ യൂനസ് പറയുന്ന മറ്റൊരു കാര്യം, അവരാവശ്യപ്പെടുമ്പോൾ bangladesh ഇന് അവരെ കൈമാറാനും india തയ്യാറാകണമെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അതായത് ബി എൻ പിയും അതുപോലെ തന്നെ ജമാഅത്ത് ഇസ്ലാമിയും ഒക്കെ ഇസ്ലാമിസ്റ്റുകളാണ് എന്ന് പറയുന്നത് ശരിയല്ല, അങ്ങനെ ഒരു നരേറ്റീവ് ഇന്ത്യയിൽ മാധ്യമങ്ങൾ വഴിയൊക്കെ നടക്കുന്നുണ്ട്, അതൊന്നും ശരിയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം തീവ്ര നിലപാടുകാരായിട്ടുള്ള നേരത്തെ തീവ്രവാദ പ്രവർത്തനങ്ങളുടെ ഭാഗമാവുകയോ അല്ലെങ്കിൽ തീവ്രമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയോ ഒക്കെ ചെയ്ത് ജയിലിലായിരുന്ന നേതാക്കളെയൊക്കെ ഈ ഇടക്കാല സർക്കാർ പുറത്തിറക്കിയിരുന്നു. അവരുമായിട്ടൊക്കെ ഇദ്ദേഹം കൂടിക്കാഴ്ച നടത്തുകയും സൗഹൃദ സംഭാഷണത്തിൽ ഏർപ്പെടുകയും ഒക്കെ ചെയ്യുന്നതും കാണാം. ഇതിനിടയിൽ നമ്മുടെ ചൈനയുടെ നയതന്ത്ര പ്രതിനിധി യൂനസിനെ കാണുന്നുണ്ട്. അതിനുശേഷം ബി എൻ പിയുടെ നേതാക്കളെയും അതുപോലെ തന്നെ ജമാഅത്ത് ഇസ്ലാമിയുടെ നേതാക്കളെയും ഒക്കെ കാണുന്നുണ്ട്. ജമാഅത്ത് ഇസ്ലാമിയുമായിട്ട് പത്ത് പതിമൂന്ന് വർഷമായിട്ട് അകൽച്ചയിലായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ചൈന ഗവൺമെന്റ്. പക്ഷെ ഇപ്പൊ അവരതൊക്കെ മാറ്റി വെച്ചിട്ട് അവരുമായും സഹകരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇപ്പോ ചൈനയുടെ പ്രതിനിധി പറഞ്ഞത് ജമാഅത്ത് ഇസ്ലാമി വളരെ നല്ലൊരു സംഘടനയാണ്, നേതാക്കളൊക്കെ നല്ലവരായ ഉണ്ണികളാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. ശരിക്കും ഇതിനകത്തൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ഇവരുടെ രാഷ്ട്രീയമോ മതമോ ഒന്നുമല്ല പ്രശ്നം, അവരുടെ ഇന്ത്യയോടുള്ള സമീപനമാണ്. അതായത് വിഭജന കാലത്തെ സമീപനമാണ് ജമാഅത്ത് ഇസ്ലാമിയും അതുപോലെ ബി എൻ പിയും പോലെയുള്ള പാർട്ടികൾക്ക് ഇന്ത്യയോടുള്ളത്. ബി എൻ പി അവിടെ അധികാരത്തിലുണ്ടായിരുന്ന സമയത്ത് ഇന്ത്യയുമായിട്ടുള്ള ബന്ധം വളരെ മോശമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഷെയ്ഖ് ഹസീനയുടെ ഗവൺമെന്റ് അധികാരത്തിലിരുന്ന സമയത്തും അവാമി ലീഗിന് സ്വാധീനമുണ്ടായിരുന്ന കാലത്തുമാണ് india bangladesh ബന്ധം ശക്തമായത്. അത് അവാമി ലീഗിനെ താഴെ ഇറക്കാൻ പറ്റില്ലെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് സി ഐ എയുടെയും അമേരിക്കയുടെയും ഡീപ് സ്റ്റേറ്റിന്റെയും ഒക്കെ സഹായത്തോടെ പ്രതിപക്ഷ പാർട്ടികൾ വലിയ അട്ടിമറി നടത്തിക്കൊണ്ട് ഇപ്പോൾ ജനാധിപത്യമായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രധാനമന്ത്രിയെ നാട് കടത്തിയിട്ട് അവരുടെ പേരിൽ പത്ത് എഴുപതിലേറെ കേസുകൾ, കള്ളക്കേസുകൾ അടക്കം കൊടുത്ത് അവരെ തിരിച്ച് രാജ്യത്ത് വരാൻ പറ്റാത്ത വിധത്തിലാക്കിയിരിക്കുന്നത്. bangladesh ഇലെ പട്ടാളത്തിന്റെ ഒരു വിഭാഗത്തിന്റെ പിന്തുണയും ഇതിനുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. സ്വാഭാവികമായിട്ടും നമുക്കറിയാം, കാലം മായ്ക്കാത്ത മുറിവുകളില്ല എന്ന് പറയുന്നത് പോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് മുമ്പ് അന്നത്തെ പാകിസ്ഥാനിലെ നേതാക്കൾ അല്ലെങ്കിൽ പട്ടാളക്കാരൊക്കെ ചെയ്ത ക്രൂരതകളാണ് ഈസ്റ്റ് പാകിസ്ഥാൻ എന്നതിൽ നിന്ന് bangladesh ഉണ്ടാവുന്നതിന് കാരണമായത്. എന്നാൽ ഇന്നത്തെ തലമുറ അതിൽ ഖേദിക്കുന്നവരും കുറെ പേരുണ്ട്. അവരാണ് ഈ പറയുന്ന തീവ്രമായ india വിരുദ്ധരും പാകിസ്ഥാൻ അനുകൂലികളും. സോ അവരാഗ്രഹിക്കുന്നത് പാകിസ്ഥാനോടൊപ്പം ചേർന്ന് നിൽക്കാനും എന്താണോ india വിഭജനത്തിലേക്ക് നയിച്ച മൂലകാരണം, അതായത് മതപരമായ ആ കാരണങ്ങൾ തന്നെ ഇന്നത്തെ ഇന്ത്യയിൽ നിന്നും അകന്നു നിൽക്കുന്നതിന് bangladeshിലെ ആ തീവ്ര നിലപാടുകാരെ പ്രേരിപ്പിക്കുന്നു എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പുണ്ടായിരുന്ന ആ സാഹചര്യത്തിലാണ് ഇന്ന് bangladeshിലെ ഒരു കൂട്ടര് എത്തി നിൽക്കുന്നത്. എല്ലാവരും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സോ ഇത് കൃത്യമായൊരു ഹിന്റാണ്. അതായത് bangladesh അതിന്റെ തനി സ്വരൂപം പുറത്തെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യയുമായിട്ട് അവർക്ക് യോജിക്കാൻ വലിയ താല്പര്യമില്ല, ഇന്ത്യയുമായി സഹകരിക്കാൻ താല്പര്യമില്ല, ഇപ്പോഴത്തെ ഇടക്കാല സർക്കാരിനും താല്പര്യമില്ല, ബി എൻ പിക്കും താല്പര്യമില്ല, ജമാഅത്ത് ഇസ്ലാമിക്കും താല്പര്യമില്ല. എന്നാൽ ചില സാഹചര്യങ്ങൾ കൊണ്ട് ഇന്ത്യയെ പിണക്കാൻ അവർക്ക് കഴിയത്തില്ല, ഇന്ത്യയുടെ സഹായമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നും ഇവർക്കറിയാം. അതുകൊണ്ടാണ് ഒരു നയത്തിൽ മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഇവരുടെ മനസ്സിലുള്ള india വിരുദ്ധത മറനീക്കി പുറത്തു വരുന്നു എന്നുള്ളതാണ്. ഈ അട്ടിമറിയുടെ എല്ലാം പിന്നിൽ പ്രവർത്തിച്ചത് അമേരിക്കൻ കുബുദ്ധിയാണെങ്കിലും ഇത് ചൈനയ്ക്കും ഗുണകരമായ ചില സാഹചര്യങ്ങൾ അവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്. അമേരിക്ക എല്ലായ്പ്പോഴും കാണിക്കുന്ന ഇത്തരം അമേരിക്കയുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ള നീക്കങ്ങൾ സത്യത്തിൽ പിന്നീട് അമേരിക്കയ്ക്ക് തന്നെ വിനയായതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. bangladeshിലെ ഷെയ്ഖ് ഹസീനെ താഴെ ഇറക്കാനായിട്ട് യു എസിന്റെ കൈകൾ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നത് നമുക്കറിയാം. പക്ഷേ ഇസ്ലാം സമൂഹത്തിന് അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തെ ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം ഈ അമേരിക്കക്കാർ ഒരു കാലത്തും മനസ്സിലാക്കില്ല. മനസ്സിലാക്കിയാൽ തന്നെ അവരുടെ താൽക്കാലിക നേട്ടങ്ങൾക്ക് വേണ്ടി അതൊന്നും അവർ പരിഗണിക്കാറില്ല എന്നുള്ളതാണ്. ഒരിക്കലും ജമാഅത്ത് ഇസ്ലാമിക്കോ ബി എൻ പിക്കോ മാനസികമായിട്ട് യു എസിനെ പിന്തുണയ്ക്കാനോ കൂടെ നിൽക്കാനോ പറ്റില്ല. ഇപ്പോ അവിടെ അധികാരത്തിലെത്തിയിരിക്കുന്ന yunus ഇപ്പോ വെസ്റ്റേൺ ടീമിന്റെ ഒരു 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 പാവയാണെങ്കിൽ പോലും അയാളോ അല്ലെങ്കിൽ അയാളോട് ചേർന്ന് നിൽക്കുന്ന ചിലരോ ചിലപ്പോൾ യു എസിനെ അനുകൂലിച്ചേക്കാം. പക്ഷെ മെജോറിറ്റി വരുന്ന ആളുകൾക്കും അമേരിക്ക ഒരു ശത്രുവായിരിക്കും. പ്രത്യേകിച്ച് നമുക്കറിയാം ഇസ്രയേലും ഹമാസും തമ്മിൽ നടക്കുന്ന യുദ്ധവും അതുമായി ബന്ധപ്പെട്ട അമേരിക്കയുടെ നിലപാടും ഒക്കെ ഇവിടെ ഒരു പ്രശ്നമാണ്. ഇനി ട്രംപ് എങ്ങാനുമാണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ അമേരിക്കയോട് കൂടുതൽ ശത്രുത bangladeshിനുണ്ടാവും. ആ ശത്രുത ഭരണകൂടത്തിന്റെ നിലപാടുകളിൽ പ്രതിഫലിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും അടുത്തൊരു ഭരണകൂടം, for example B N P അധികാരത്തിൽ വരികയാണെങ്കിൽ അവർ കൂടുതലും ചൈനയുമായിട്ട് അടുക്കാനായിരിക്കും സാധ്യത. അതിന്റെ ഒരു കാരണം, ഷി ജിൻപിങ് ഇപ്പൊ bangladesh സന്ദർശിച്ച സമയത്ത് ഷേഖ് ഹസീനയും കണ്ടു, അന്ന് പ്രതിപക്ഷത്തുണ്ടായിരുന്ന ബി എൻ പിയുടെ ലീഡറിനെയും കണ്ടു. അതായത് ചൈന എപ്പോഴും ബി എൻ പിയോട് കൂടുതൽ അടുത്ത് നിൽക്കാനാണ് താല്പര്യം കാണിക്കുന്നത്. കാരണം ബി എൻ പി ഒരു ചൈന അനുകൂല പാർട്ടിയാണ്, അതേസമയം india വിരുദ്ധ പാർട്ടിയാണ്. എന്നാൽ ഷേഖ് ഹസീന india അനുകൂല പാർട്ടിയാണ്, അവരുടെ അവാമി ലീഗ് എന്ന് പറയുന്നത്. പക്ഷേ ചൈനയോട് എതിർപ്പില്ലാത്തൊരു പാർട്ടിയുമാണ്. അതാണ് അവരുടെ ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത്. അപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അവാമി ലീഗ് അല്ലാതെ അവിടെ ആരധികാരത്തിൽ വന്നാലും അവർക്ക് ഇന്ത്യയെക്കാൾ കൂടുതൽ താല്പര്യം ചൈനയുമായിട്ടായിരിക്കും എന്നത് ഉറപ്പാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ താൽക്കാലികമായിട്ട് അമേരിക്കയ്ക്ക് ഇപ്പോ bangladeshിനെ കൊണ്ട് പലതും നേടാൻ കഴിഞ്ഞേക്കാം. ചിലപ്പോൾ ചില കരാറുകളിൽ അമേരിക്ക എത്തിയേക്കാം.
ചിലപ്പോൾ സ്വാഭാവികമായിട്ടും ഗവൺമെന്റിൽ ഒരു സ്വാധീനം നിലനിർത്താൻ കഴിഞ്ഞേക്കാം. പക്ഷെ അത് ഫ്യൂച്ചറിൽ ചൈനയുടെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുപോകാൻ ചൈനയും ശ്രമിക്കും. അതുകൊണ്ടാണ് അവരിപ്പോൾ ജമാഅത്ത് ഇസ്ലാമി നേതാക്കളെ കണ്ടതും ബി എൻ പി നേതാക്കളെയും ഒക്കെ അവർ കണ്ട അവരുടെ വരുതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരാൻ അവരും ശ്രമിക്കും. അവിടെ കാര്യമായിട്ട് ഇന്ത്യക്ക് വലിയ റോളൊന്നുമില്ല. നിലവിൽ അവിടെ വരുന്ന ഗവൺമെന്റുമായിട്ട് ഇന്ത്യക്ക് രമ്യതയിൽ പോകാൻ ശ്രമിക്കാം എന്നതാണ് ഇന്ത്യക്ക് തൽക്കാലം ചെയ്യാൻ പറ്റുന്നത്. മറിച്ച് അവാമി ലീഗിനെ വീണ്ടും പവറിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതായിരിക്കും ഇന്ത്യക്ക് ഏറ്റവും ഗുണകരമായിട്ടുള്ള ഒരു നീക്കം എന്ന് പറയുന്നത്. അത് അടുത്ത കാലത്തൊന്നും സാധിക്കില്ല. bangladesh ഇലെ രാഷ്ട്രീയം പതിയെ മാറേണ്ടതുണ്ട്. കുറച്ചു കാലം വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇപ്പോ നമുക്കറിയാം മൊയ്സു ഗവൺമെന്റ് എങ്ങനെ ഇന്ത്യക്ക് വഴിപ്പെട്ടു എന്ന് നമുക്കറിയാം. ശ്രീലങ്കയിൽ ഇത് കണ്ടതാണ്, നേപ്പാളിൽ ഇത് കണ്ടതാണ്. അപ്പോൾ നമുക്ക് ഇതിന് ടൈം എടുക്കും, ടൈം എടുക്കുന്ന പ്രോസസ്സാണ്. പക്ഷേ ഇത് ഇന്ത്യയുമായിട്ടുള്ള ബന്ധം വഷളാക്കാൻ പരമാവധി അധികാരത്തിൽ വരുന്നവർ ശ്രമിക്കും. yunus സർക്കാരും ഇപ്പോൾ ശ്രമിക്കുമെന്നുള്ളത് തന്നെയാണ് വ്യക്തമാവുന്നത്. നിലവിൽ ഫയൽ ചെയ്യപ്പെട്ട കേസുകളുടെ പേരിൽ അവർ മിക്കവാറും ഷെയ്ഖ് ഹസീനയെ കൈമാറണം എന്ന് ഇന്ത്യയോട് ആവശ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഷെയ്ഖ് ഹസീന ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അവാമി ലീഗ് ശക്തമായിട്ട് അവിടെ പ്രവർത്തിക്കുമെന്ന് ഇവർ ഭയപ്പെടുന്നുണ്ട്. അപ്പൊ ഷെയ്ഖ് ഹസീനയെ ഏത് വിധേനയും ഇല്ലാതാക്കുക എന്നതാണ് ഇവരുടെ അജണ്ട. ഹസീന എന്തുകൊണ്ട് ഇന്ത്യയിലേക്ക് വന്നു എന്ന് ചോദിച്ചാൽ ഇന്ത്യയിൽ കിട്ടുന്ന സംരക്ഷണം ലോകത്തൊരിടത്തും അവർക്ക് കിട്ടില്ല എന്നതും ഒരു കാരണമാണ്. കാരണം india അത്രയും അവരെ പ്രൊട്ടക്ട് ചെയ്യും. പക്ഷേ വേറെ എവിടെ പോയാലും അവർ ഏതെങ്കിലും രൂപത്തിൽ കൊല ചെയ്യപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത്രയും വലിയൊരു അന്താരാഷ്ട്ര ഗൂഢാലോചന ഷെയ്ഖ് ഹസീനെ താഴെ ഇറക്കാൻ നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. എന്തായാലും bangladesh ഇലെ കാര്യങ്ങൾ കലങ്ങിത്തെളിയാൻ ഒരല്പം സമയം വേണ്ടിവരും. ഷെയ്ഖ് ഹസീനേക്കാൾ മികച്ച ഭരണാധികാരികളാകാൻ തങ്ങൾക്ക് കഴിയുമെന്ന് ബി എൻ പിക്കും ഇപ്പോഴത്തെ ഇടക്കാല സർക്കാരിനുമൊക്കെ പ്രൂവ് ചെയ്യേണ്ടി വരും. ഷെയ്ഖ് ഹസീനയുടെ കാലത്ത് എന്തൊക്കെ പറഞ്ഞാലും എക്കണോമിക് ഗ്രോത്ത് വ്യക്തമായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ bangladesh ഇനെ ഗവൺമെന്റുകൾക്ക് കഴിഞ്ഞില്ല എങ്കിൽ ഷെയ്ഖ് ഹസീനയ്ക്ക് വലിയ ചാൻസ് ഉണ്ട്. അതുവരെ അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ ഇന്ത്യക്ക് കഴിയുമോ എന്നതും പ്രധാനമാണ്. യൂനസിനെ പോലെയുള്ളവർ ഇപ്പൊ തന്നെ അവരുടെ യഥാർത്ഥ മുഖം കാണിച്ചു തുടങ്ങി. കാരണം അവർക്ക് ഇന്ത്യയുമായിട്ടുള്ള ബന്ധം വഷളായാലും കുഴപ്പമില്ല, ഷെയ്ഖ് ഹസീനയെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.